അങ്ങനെ ഇവിടെ ഞാനും ഒന്ന് കയറി കല്യാണം പ്രമാണിച്ചിട്ട് മോൻ്റെ. പക്ഷേ നൈലൊക്കെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സൊന്നും ചെയ്തില്ല, എങ്കിലും എൻ്റെ നൈലിനങ്ങ് ഭംഗിയാക്കി, കാലും കൈയും ഒക്കെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. കുറേ സമയമെടുത്തു. ഞാൻ അതേമാതിരി ഫുള്ള് തൊട്ടില്ലെങ്കിലും കുറേയൊക്കെ അതേമാതിരി ഒട്ടും സ്പീഡാക്കാതെ ഇട്ടിട്ടുണ്ട്. ഇത്രയും സമയം എടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. ഇപ്പം കല്യാണം കഴിച്ച് ഏകദേശം ഒരു മാസമായില്ല, കുറച്ച് ദിവസമായതല്ലേ ഉള്ളൂ. എൻ്റെ നഖമൊന്നും പൊടിഞ്ഞിട്ടില്ല, പോളിഷൊന്നും മാറിപ്പോയിട്ടില്ല. കയ്യിൽ ഞാൻ ലൈറ്റായിട്ടത്, കാലിലാണ് ഇന്ന് മുന്നേ ഇട്ടത്. നല്ല നല്ല ഭംഗിയുണ്ട്. ആദ്യമായിട്ട് ഇട്ടുകൊണ്ട് എനിക്കൊരു വലിയ ഐഡിയ ഉണ്ടായിട്ട് ഏത് കളർ ചൂസ് ചെയ്യണമെന്ന്. ഇത്തിരി കോസ്റ്റ്ലിയൊക്കെയാണ്, എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മോൻ കെട്ടാൻ പോകുന്ന കുട്ടിയുണ്ടായിരുന്നു. അവൾ കുട്ടിയെ നഖം എക്സ്ട്രാ വെച്ചായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവൾ ആ നഖം മാറ്റി കളഞ്ഞു. വേറെ കുറേ പേരുണ്ടായിരുന്നു ഇവിടെ നഖം കൊത്തുന്നു. അവർക്ക് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു 3 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ മാറ്റുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് കളയാറില്ല ആരും. 3 മാസമൊക്കെ പോകുന്നു പറഞ്ഞു. വെക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. ഒന്ന് രണ്ടര ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു കയ്യിൽ ക്യാമറയും മറ്റേ കൈ കൊടുക്കുകയും വേണം. അതിൻ്റെ അപാകതയൊക്കെ ഉണ്ടെങ്കിലും കണ്ടു നോക്കട്ടോ. ഈ പയ്യൻ്റെ പേര് മറന്നുപോയി. നാഗാലാൻഡിലെ കുട്ടിയാണ്. ഹിന്ദി അറിയാമായിരുന്നു ആ കുട്ടിക്ക്. ഒരു നാഗാലാൻഡ് ഒരു കുട്ടി, ഒരു മണിപ്പൂരി പയ്യൻ, ഒരു കൊൽക്കത്ത. അങ്ങനെ അവരുടെ അടുത്ത് കത്തിയെടുത്ത് സമയം കളഞ്ഞു. കുറച്ച് കട്ടൻ കാപ്പി കുടിച്ചു. അങ്ങനെ ബാക്കി നിങ്ങൾ കണ്ടു നോക്കട്ടോ. ലോക്കിക്ക് ഭ്രാന്തായി.
ഇത് കാക്കനാടിൻ്റെ അടുത്തുള്ള സ്റ്റുഡിയോ ആണ് കേട്ടോ. കാക്കനാടിന് അടുത്താണ്. എനിക്ക് വൈറ്റിലയിലൊക്കെ ഉണ്ട്, വൈറ്റിലയിലുണ്ടെന്ന് തോന്നുന്നു. കുറേ ഉണ്ട്, പനമ്പള്ളിയിലുണ്ട്. നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണ്. എന്തോരം ആൾക്കാരാണ് വരുന്നത്. നമ്മൾ പോയിട്ട് ഒരു ചെയർ പോലും കാലി ഉണ്ടായില്ല, ഫുള്ളാണ്. ആ പിള്ളേർ ശ്വാസം മുട്ടുമായിരുന്നു. പോയ നമ്മൾ നേരത്തെ എത്തി. അന്നേരം തൊട്ട് നമ്മൾ വരുമ്പോൾ രാത്രി 8 മണിയായി. ആ സമയം വരെ ഹൗസ്ഫുള്ളായിരുന്നു. ഒരു ഫ്രീയേ ഇല്ലായിരുന്നു അവർക്ക്, അത്രക്കും ആൾക്കാരുണ്ട്. ഇതൊക്കെ ഞാൻ കയ്യിൽ വെക്കാൻ നോക്കിയതാണ് കളറുകൾ. നല്ല നല്ല പോളിഷാട്ടോ. ഇനി എത്ര കോസ്റ്റ് ആണെങ്കിലും അത് പോവില്ല. അങ്ങനത്തെ ഇപ്പം എനിക്കിപ്പം ഞാൻ ഈ വലത്തെ കയ്യിലും ഇട്ടിട്ടുണ്ട്. എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. ഒന്നുപോലും പൊടിഞ്ഞു പോയിട്ടില്ല, അത് അതേമാതിരി കിടപ്പുണ്ട്. ഇനി ഒന്നുകൂടെ ശരിക്കും ചെയ്യണം. ഞാൻ മോളെ കൂടെ പോയതാ, അവളെ കൈക്ക് വെക്കാൻ വേണ്ടി പോയതാ. അവളെ കൂടെ പോയോണ്ട് ഇരുന്ന സമയം എന്താ പറയണ്ടേ, സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ബോറടിക്കുന്നതുകൊണ്ട് ചെയ്തതായിരുന്നു. ഇനി എനിക്ക് വേണ്ടി പോകണം സമയം കിട്ടുവാണെങ്കിൽ. ഇപ്പം പനിയൊക്കെയാണ്. ഈ കല്യാണം കഴിഞ്ഞ് വന്ന പനിയും വയ്യായികയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് വേണ്ടി സമയമെടുത്ത് ഒന്നുകൂടെ പോവാൻ. കുറേ കളർ, പല കളർ ചൂസ് ചെയ്ത് വെക്കണം. ഇനി അടുത്ത കല്യാണം ആരതാ വെച്ചാൽ കാലിലും കൈക്കൊക്കെ നഖം വെക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത കല്യാണം ഇനിയിപ്പോൾ ആരാ ഉള്ളത്? അടുത്തൊന്നൊരു കല്യാണമില്ല, നഖം വെക്കേണ്ട കല്യാണമില്ല. നമുക്ക് ചുമ്മാതാനം വെക്കാമല്ലോ അല്ലേ, രസമല്ലേ? നോക്കണം. ആദ്യം ഈ പനിയൊന്ന് മാറട്ടെ, എന്നിട്ട് വേണം ഒന്ന് ഇറങ്ങാൻ എല്ലാ സ്ഥലത്തും. ഇപ്പം വീട്ടിൽ തന്നെ കുത്തിയിരിപ്പാ പനിയായതുകൊണ്ട്. ലോക്കിൻ്റെ കൈക്കും കാലിനും നഖമൊക്കെ വെച്ച് നെയിൽ പോളിഷ് കിട്ടും. പക്ഷെ അവൻ നക്കി തിന്നതാ പ്രശ്നം. ലോക്കിക്ക് തീരെ വയ്യ. ബോർഡ് ചെയ്തിട്ട് നടക്കാൻ കൊണ്ടുപോയി എന്തോ എടുത്ത് വായിലിട്ടെന്ന് തോന്നുന്നു. ഒച്ചാന്നോ എനിക്ക് സംശയമുണ്ട്. ഛർദ്ദിച്ചൊരു ഒച്ചിൻ്റെ ഭാഗമായി സംഭവം കിട്ടിയായിരുന്നു. മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലും ചെറിയ ഇഷ്യൂ വന്നിട്ടുണ്ട്. ലോക്കി മോളിന് ചെറിയൊരു പനി കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എല്ലാവർക്കും കാലക്കേട് വന്നു.